ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നത്തെ സ്വർണ്ണവില ഇന്ത്യൻ രൂപയിലൊന്ന് നോക്കാം. വില വ്യത്യാസം തിരിച്ചറിയാൻ ഈ വീഡിയോ ഉപകാരപ്പെടും. ദിവസവും സ്വർണ്ണവിലയിലെ ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സ് അറിയുവാൻ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഖത്തർ ഗ്രാമിന് 6276 രൂപ, പവന് 50,208 രൂപ. സിംഗപ്പൂർ 6428 രൂപ, പവന് 51,424 രൂപ. മസ്കറ്റ് ഗ്രാമിന് 6332 രൂപ, പവന് 50,656 രൂപ. മലേഷ്യ ഗ്രാമിന് 6427 രൂപ, പവന് 51,416 രൂപ. ബഹ്റിൻ 6248 രൂപ, പവന് 49,984 രൂപ. നോയിഡ ഗ്രാമിന് 6485 രൂപ, പവന് 51,880 രൂപ. ഇന്ത്യ 6470 രൂപ, പവന് 51,760 രൂപ. കുവൈറ്റ് ഗ്രാമിന് 6061 രൂപ, പവന് 48,488 രൂപ. USA ഗ്രാമിന് 6223 രൂപ, പവന് 49,784 രൂപ. ലണ്ടൻ ഗ്രാമിന് 6465 രൂപ, പവന് 51,720 രൂപ. ദുബായ് ഗ്രാമിന് 6227 രൂപ, പവന് 49,816 രൂപ. സൗദി അറേബ്യ ഗ്രാമിന് 6092 രൂപ, പവന് 48,736 രൂപ. ഈ ഒരു അറിവ് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.